അടിയന്തരാവസ്ഥയ്ക്ക് 50 ആണ്ട് അനുഭവ സാക്ഷ്യം പരിപാടിയോടനുബന്ധിച്ച് അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഭവിച്ച എൽ.ഡി.എഫ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി കൺവീനർ മുക്കം മുഹമ്മദിനെ എൻ.സി.പി. തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥയ്ക്ക് 50 ആണ്ട് അനുഭവസാക്ഷ്യം പരിപാടിയോടനുബന്ധിച്ചാണ് അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഭവിച്ച എൽ.ഡി.എഫ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി കൺവീനർ മുക്കം മുഹമ്മദിനെ എൻ.സി.പി. തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻ.സി.പി. തിരുവമ്പാടി ബ്ലോക്ക് പ്രസിഡന്റ് ഗുലാം ഹുസൈൻ കൊളക്കാടൻ അധ്യക്ഷനായിരുന്നു. എൻ.സി.പി. തിരുവമ്പാടി ബ്ലോക്ക് സെക്രട്ടറി അബ്ദുള്ള കുമാരനെല്ലൂർ, കെ.സി. അലി, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. കണ്ണൻ, ആർ.ജെ.ഡി. ജില്ലാ കമ്മിറ്റി അംഗം ഗോൾഡൻ ബഷീർ, പി.കെ.സി. മുഹമ്മദ് മാസ്റ്റർ, ടി.കെ. സാമി, റിഫായി തങ്ങൾ, കെ.സി. അബ്ദുൽ മജീദ്, പി.കെ. വാസു, ജോസ് Augustine Thiruvambady, Rahmatullah Parassery, Subramanian Kunthanthodika, N.K. Prabhakaran തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.